Hello everyone, welcome back to Edu Tutor. Calicut യൂണിവേഴ്സിറ്റിയുടെ BA BSc സ്റ്റുഡൻസിൻ്റെ ഇംഗ്ലീഷ് സബ്ജക്റ്റിലെ I have a broom എന്ന ചാപ്റ്ററാണ് ഇന്ന് നമ്മളിവിടെ ഡിസ്കഷനിൽ വെക്കുന്നത്. ഓൾറെഡി നമ്മൾ ഈ chapter complete detail ആയിട്ട് ഡിസ്കസ് ചെയ്താണ്. പാർട്ട് 1-ന്റെ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് മാത്രം ബ്രീഫ്ലി ഡിസ്കസ് ചെയ്യാം. So let's don't waste time and here we go. Short answer question. First question. What does the broom symbolize in the poem? ഈ ചൂല് എന്തിൻ്റെ പ്രതീകമാണ്? The broom symbolizes a weapon and a tool for women's self-expression, empowerment and social change. ഇവിടെ ബ്രൂം അല്ലെങ്കിൽ ചൂല് സിംബലൈസ് ചെയ്തിരിക്കുന്നത് സ്ത്രീ ശാക്തീകരണത്തിൻ്റെയും ആത്മാവിഷ്കരണത്തിൻ്റെയും സാമൂഹ്യ പരിവർത്തനത്തിൻ്റെയും ഒക്കെ പ്രതീകമായിട്ടാണ്. ഈ മലയാളം വാക്കുകളൊക്കെ കുറച്ച് കട്ടിയായിരിക്കാം, നിങ്ങൾക്കിതൊന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. ഇതിൽ നിങ്ങൾക്കറിയാം, സ്ത്രീകൾക്ക് വേണ്ടി എഴുതിയിട്ടുള്ള ഒരു പോയമാണ് ഇതൊരു ഫെമിനിസ്റ്റ് പോയമാണ്. അപ്പോൾ അവർക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ഭാഗമായിട്ട് അവർക്ക് അവരെ തന്നെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റി, സമൂഹത്തിനൊരു മാറ്റം വരുത്താൻ പറ്റി. അപ്പോൾ അതിൻ്റെയൊക്കെ പ്രതീകമാണ്. സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. What does the phrase "a path that is my own" suggest? നമ്മുടെ കവി ഇതിൽ പറയുന്നുണ്ട്, "a path that is my own". ഇതിൻ്റെ അർത്ഥം എന്താണ്? The phrase used in the poem, "a path that is my own", means that the broom gives her a colorful life, fresh air, and a path that is her own. She ignores neighbors, friends, and relatives' negative thoughts and words. ഇവിടെ ഈ പോയത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പോയറ്റ് പറയുന്നത് "a path that is my own". ഇതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ആ വഴി എന്ന് പറയുന്നത് അവൾ സ്വന്തമായിട്ട് വെട്ടി തെളിച്ചിരിക്കുന്ന ഒരു വഴിയാണ്. എന്ന് വെച്ചാൽ അവൾക്കൊരു കളർഫുൾ ഒരു അടിപൊളി ജീവിതമാണ് ഈ ചൂലിൽ കൂടെ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ശുദ്ധവായു അവൾക്ക് ശ്വസിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെയും നെയ്ബേഴ്സിൻ്റെയും ഒക്കെ കുത്തുവാക്കുകളും ഒക്കെ ഉണ്ട്, അതെല്ലാം അവൾ ഇഗ്നോർ ചെയ്തിട്ട് അല്ലെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചിട്ട് അവൾ അവളുടെ മുന്നോട്ടുള്ള വഴി മാത്രമാണ് നോക്കുന്നത്. ഓക്കെ.
Third question, explain the line "I brandish a broom." പോയത്തിലൊരു beautiful ആയിട്ടുള്ളൊരു ലൈനാണത്. I brandish a broom, ഒരു ചൂല് അവളിങ്ങനെ വീശിക്കൊണ്ട് നടക്കുകയാണ്. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറയുന്നത്. Zhai Yongming says that she brandish a broom like a weapon. She walks about waving the broom proudly. To her, broom means a tool for work and a weapon for liberation. Sai യോങ്മിങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഈ ബ്രൂം എന്ന് പറയുന്നത് ഒരു വെപ്പണാണ്, ഒരു ആയുധമാണ്. അപ്പോൾ അവള് ഇത് വീശിക്കൊണ്ടാണ് നടക്കുന്നത്. ഒരു ആയുധമൊക്കെ വീശുന്ന ഒരു ഗാംഭീര്യത്തിലാണ് ഈ ബ്രൂം വീശിക്കൊണ്ട് വളരെ പ്രൗഡ്ലി ആൾ നടക്കുന്നത്. അവളെ സംബന്ധിച്ച് ബ്രൂം എന്ന് പറയുന്നത് ഒരു പണിയായുധമാണ് ജോലി ചെയ്യാനുള്ളത്. അതേപോലെ തന്നെ ഒരു ആയുധമാണ്, സ്വാതന്ത്ര്യത്തിൻ്റെ ആയുധം. Fourth question, describe the ending of the poem I Have a Broom. എനിക്ക് ഒരു ചൂലുണ്ട് എന്നതിൻ്റെ അവസാന ഭാഗം എക്സ്പ്ലെയിൻ ചെയ്യുക. At the end of the poem, the poet moves on, greeting the morning breeze, leaving behind her a clean street. She has a sense of clarity and purpose for her bright future. Poem അവസാനിക്കുമ്പോൾ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു എൻഡാണ് ഈ പോയത്തിനുള്ളത്. പോയം അവസാനിക്കുമ്പോൾ അവൾ ആ ചൂലൊക്കെ വീശി, ഒരു ആയുധം പോലെ ചൂല് വീശിക്കൊണ്ട് നടക്കുമ്പോൾ അവൾ ബാക്കിലോട്ട് നോക്കുമ്പോൾ എന്താ ഉള്ളത്? ഒരു ക്ലീൻ സ്ട്രീറ്റാണ് അവൾ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുതിയ അല്ലെങ്കിൽ ഒരു വൃത്തിയുള്ള ഒരു സ്ട്രീറ്റ് അവൾ സമ്മാനിച്ചുകൊണ്ട് അവൾ അവളുടെ ബ്രൈറ്റ് ഫ്യൂച്ചർ അതാണ് അവൾ മുന്നിൽ കണ്ടുകൊണ്ട് അവൾ നടന്ന് നീങ്ങുന്നത്. ഓക്കെ, അതിനിടയിൽ അവൾ നടക്കുമ്പോൾ അവൾ മോർണിംഗ് ബ്രീസ്, രാവിലത്തെ വരുന്ന ചെറിയ കാറ്റൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ ഗ്രീറ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു പ്ലസൻറ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, സോ നമ്മുടെ ഷോർട്ട് ആൻസേഴ്സ് ഇവിടെ അവസാനിക്കുകയാണ്. Let's move to the paragraph question. So question number 1, what is the significance of the title I Have a Broom? എനിക്ക് ഒരു ചൂലുണ്ട് എന്ന ഈ ടൈറ്റിലിൻ്റെ ഒരു സിഗ്നിഫിക്കൻസ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഇവിടെ വ്യക്തമാക്കുക എന്നതാണ് ചോദ്യം. ആൻസറിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യട്ടെ. Subscribe ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ കൈൻഡ്ലി Subscribe ചെയ്ത് വീഡിയോ like ചെയ്ത് ഷെയർ ചെയ്യണേ. Okay, so let's go to the answer.
I Have a Broom is written by Zhai Yongming. She is a Chinese poet, essayist and screenwriter. She had a powerful voice in Chinese literature. Her first poetry was Women. It was published in 1986. In the poem I Have a Broom, there is a close relationship between work and freedom. In the poem, the broom symbolizes a weapon and a tool for women's self-expression, empowerment and social change. The broom is imagined as a sword which clearing away the dirt in the streets as well as in the people's minds. The image of the mirror reflects the truth behind the mildness of her mother's eyes and the pained wrinkles of her mother's brows. Zhai Yongming says that she brandished broom like a weapon. She walks about waving the broom proudly. To her, broom means a tool for work and a weapon for liberation. It gives her courage, confidence, and identity. The phrase used in the poem, "a path that is my own," means that the broom gives her a colorful life, fresh air, and a path that is her own. She ignores neighbors, friends, and relatives' bad thoughts or negative thoughts and words. At the end of the poem, the poet moves on, greeting the morning breeze, leaving behind her a clean street. She has a sense of clarity and purpose for the bright future. നമ്മൾ ഓൾറെഡി ഫസ്റ്റ് പാർട്ടിൽ ഇതിൻ്റെ കംപ്ലീറ്റ് എസ്സേ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഫുൾ എസ്സേ ഞാനിപ്പോൾ ഈ പാരഗ്രാഫ് ക്വസ്റ്റ്യനിൽ എടുത്തിട്ടില്ല, എങ്കിൽ പോലും കുറച്ചധികമാണ് ഞാൻ ഇതിലോട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കാരണം നിങ്ങൾക്കിപ്പോൾ പഠിച്ച് വരുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് രണ്ട് വാചകങ്ങൾ, സെൻറ്റൻസസ് നിങ്ങൾക്കിപ്പോൾ സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഓക്കെ, അതിനാണ് കുറച്ചധികം ഞാൻ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും എഴുതേണ്ട ആവശ്യമില്ല, എങ്കിൽ ആ ഫുൾ എസ്സേ എഴുതേണ്ട ആവശ്യവും വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ ഇടയിൽ സ്കിപ്പ് ചെയ്ത് പോവാം. ആ ഫസ്റ്റൊക്കെ അങ്ങനെ കുറച്ച് എഴുതി വെക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പോയറ്റിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിവ് നിങ്ങൾക്കുണ്ട്, അത് കാണുമ്പോൾ തന്നെ ടീച്ചേഴ്സിനറിയാം നിങ്ങൾ പക്കയാണ്, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം ഈ chapter. അവിടെയൊക്കെയാണ് നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി ഇത് നന്നായിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കംപ്ലീറ്റ് പാരഗ്രാഫ് ഉണ്ടല്ലോ, നിങ്ങൾക്ക് റൈറ്റിംഗ് സ്കില്ല് വേണം എന്ന് വെച്ചാൽ നിങ്ങളത് പ്രാക്ടീസ് ചെയ്തെടുക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും എഴുതാം, ഫുൾ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനുള്ള എല്ലാ സ്കോപ്പും ഉണ്ട്. Okay, so we go to the second question. Comment on the imagery employed in the poem.
Imagery എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതീകങ്ങളാണല്ലോ. അപ്പോൾ ഇതിലുപയോഗിച്ചിട്ടുള്ള, ഈ പോയത്തിൽ ഉപയോഗിച്ചിട്ടുള്ള മറ്റേ ഇമേജറീസ് അല്ലെങ്കിൽ പ്രതീകങ്ങളെക്കുറിച്ച് നിങ്ങൾ എഴുതാനാണ് പറയുന്നത്. ഈ ക്വസ്റ്റ്യൻ നമ്പറിൽ വണ്ണിൽ നമ്മൾ ഓൾറെഡി ഒരു പാരഗ്രാഫ് പഠിച്ചെഴുതുന്നുണ്ട്. അതേ പാരഗ്രാഫ് ക്വസ്റ്റ്യൻ നമ്പർ 2-ൽ എഴുതിയാൽ മതി. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ 3-ലും ഞാൻ വലിയ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല, ഒരു സെൻറ്റൻസ് ആഡ് ചെയ്തിട്ടേ ഉള്ളൂ. പിന്നെ കുറച്ച് നമ്മുടെ പഠിച്ച എസ്സേയിലത്തെ ഭാഗങ്ങളാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗം ഞാനിനി വായിച്ചു തരുന്നില്ല, because it's already explained. അപ്പം ഡീറ്റെയിൽ ആയിട്ട് ഓൾറെഡി ഞാൻ പാർട്ട് 1-ൽ എക്സ്പ്ലെയിൻ ചെയ്തതാണ്, ഇനിയും ഇനിയും ഇത് വായിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ആസ്പെക്റ്റിൽ നിന്നും ഞാൻ പറയുകയാണ്, എസ്സേ കംപ്ലീറ്റ് ആയിട്ട്, ഒരു ഫുൾ എസ്സേ കംപ്ലീറ്റ് ആയിട്ട് പാർട്ട് 1-ൽ നിന്ന് നിങ്ങൾ പഠിക്കുക. പിന്നെ വരുന്ന മൂന്ന് എന്താ പറയുക, ഈ പാരഗ്രാഫ് ക്വസ്റ്റ്യൻസും അതുപോലെ 2 എസ്സേ വരുന്നുണ്ട്, എസ്സേ ക്വസ്റ്റ്യൻസ്. ഇതിനെല്ലാം നിങ്ങൾക്ക് സെയിം ആൻസർ എഴുതാം. ഡിഫറെൻറ്റ് ആൻസർ നിങ്ങൾക്ക് വേണമെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ പറയുകയാണെങ്കിൽ ഞാൻ ആൻസേഴ്സ് തരാം. ഓക്കെ, ഞാൻ പഠിക്കാനായിട്ട് എളുപ്പമാർഗ്ഗമാണ് പറയുന്നത്. ചില കുട്ടികൾ ഇപ്പോഴും പുസ്തകം തൊടാത്തവരുണ്ടായിരിക്കാം, ജസ്റ്റ് ഒന്ന് പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കുള്ളൂ. അത് ഓക്കെയാണ്. പക്ഷേ എങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ എല്ലാം കൂടി വാരി വലിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും തന്നെ ചിലപ്പോൾ എവിടെയും എത്തിച്ചേരില്ലായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പഠിക്കുന്നത് വൃത്തിയിൽ ഇത് തന്നെ പഠിച്ചാൽ മതി എന്ന് തോന്നുന്നു. 2 എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് വരുന്നത്. First question, examine the relationship between work and personal autonomy as expressed in the poem I have a broom. ഇവിടെ I have a broom എന്ന് പറഞ്ഞൊരു എസ്സേ കൊടുത്താൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മീനിങ് ഒന്നും അറിയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് നിങ്ങൾ പഠിച്ചിരിക്കുന്ന എസ്സേ എഴുതാം. ഓക്കെ, ഇവിടെ ചോദിക്കുന്നത് വർക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഒരു ജോലിയും അതുപോലെ തന്നെ പേഴ്സണലായിട്ടുള്ള ഒരു ഓട്ടോണമി അല്ലെങ്കിൽ അവളുടെ പേഴ്സണലായിട്ട് ലിബറേഷനൊക്കെ ആയിട്ട് അവൾ ഉപയോഗിക്കുന്നുണ്ട് ഈ ചൂലിനെ. അപ്പോൾ അത് തമ്മിലുള്ള ആ രണ്ടും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഇവിടെ ചോദിക്കുന്നത്. Question number 2, is I have a broom a feminist poem? What social structures does the poem question and criticize? Criticize എന്നാണ് കേട്ടോ, അത് ക്രിട്ടിക്സ് എന്നല്ല. അപ്പോൾ I have a broom എന്നത് ഒരു ഫെമിനിസ്റ്റ് പോയമാണോ? എന്ത് സാമൂഹ്യ ഘടനകളാണ് ഈ പോയത്തിൽ ചോദിക്കുന്നതും പിന്നെ അതിനെ ഒന്ന് വിമർശിക്കാനുമാണ് നമ്മളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ answer kindly look at the description box for the part 1. Okay, so take care and good bye. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, so once again thank you and take care.